രണ്ടാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ വന്നിട്ട് ക്ലാസ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ആ ക്ലാസ്സിലെ ഒരു കുട്ടി മൂത്രമൊഴിക്കാൻ ടോയ്ലറ്റിൽ പോകണമെന്ന് പറയുന്നത്. ടീച്ചർ ശരി പെട്ടെന്ന് പോയിട്ട് വാ എന്ന് പറഞ്ഞു വിടുന്നു. എന്നാൽ ടോയ്ലറ്റിൽ പോയ ആ രണ്ടാം ക്ലാസ്സുകാരൻ 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടും ക്ലാസ്സിൽ തിരികെ വന്നില്ല. അതെന്തെന്ന് നോക്കാനായിട്ട് ബാത്റൂമിലേക്ക് ആ ടീച്ചർ പോവുകയാണ്. ടീച്ചർ ബാത്റൂമിൽ പോയതും അവിടെ കണ്ട കാഴ്ചയിൽ പകച്ചു നിന്നുപോയി. എന്താണ് ആ രണ്ടാം ക്ലാസ്സുകാരന് പറ്റിയത്? ടീച്ചർ എന്താണ് അവിടെ കണ്ട ആ കാഴ്ച? നമുക്ക് ആ ഞെട്ടിക്കുന്ന വളരെ ട്വിസ്റ്റുകൾ നിറഞ്ഞ സംഭവത്തിലേക്ക് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ് ബാരുൺ ഠാക്കൂറും ഭാര്യ ജ്യോതി ഠാക്കൂറും ഇവരുടെ രണ്ട് മക്കളായ വിധിയും പ്രദ്യുമ്നനും താമസിച്ചിരുന്നത്. വിധിയാണ് മൂത്ത കുട്ടി. ഇവർ രണ്ടുപേരും ഗുരുഗ്രാമിലെ റയാൻ ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിക്കുന്നത്. പ്രദ്യുമ്നൻ വളരെ വികൃതി പിടിച്ചൊരു കുട്ടിയായിരുന്നു. അച്ഛനും ചേച്ചിയുമായിട്ട് ക്രിക്കറ്റ് കളിക്കാനാണ് അവന് ഏറെ ഇഷ്ടം. എത്ര കുസൃതിയെന്ന് പറഞ്ഞാലും പഠിത്തത്തിൽ അവൻ വളരെ മിടുക്കനാണ്. പ്രദ്യുമ്നനും വിധിയും ആദ്യമൊക്കെ സ്കൂൾ ബസ്സിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. എന്നാൽ കുട്ടികളുടെ സേഫ്റ്റി കണക്കിലാക്കി തന്നെ അച്ഛൻ വരുൺ ഠാക്കൂർ സ്വന്തം കാറിൽ കൊണ്ടാക്കാൻ തുടങ്ങി. സെപ്റ്റംബർ 8, 2017 പതിവ് പോലെ വരുണ് രാവിലെ മക്കളെ സ്കൂളിൻ്റെ ഗേറ്റിന് മുന്നിൽ ഡ്രോപ്പ് ചെയ്യുകയാണ്. ആ സ്കൂളിൽ മറ്റ് വാഹനങ്ങൾ അകത്തേക്ക് കയറ്റി വിടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഗേറ്റിന് ഫ്രണ്ടിൽ തന്നെ മക്കളെ ഡ്രോപ്പ് ചെയ്യുന്നത്. ഗേറ്റിന് മുന്നിൽ അച്ഛൻ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വിധിയാണ് പ്രദ്യുമ്നനെ ക്ലാസ്സിൽ കൊണ്ടാക്കുന്നത്. അന്ന് കുട്ടികളെ ഗേറ്റിന് മുന്നിൽ വിട്ടിട്ട് വരുൺ വീട്ടിലേക്ക് തിരിച്ചുപോയി. എന്നാൽ ഒരു മണിക്കൂർ കഴിഞ്ഞതും അമ്മ ജ്യോതിയുടെ ഫോണിൽ സ്കൂളിൽ നിന്നും കോള് വരികയാണ്. എത്രയും പെട്ടെന്ന് ജൂനിയർ സൂപ്പർവൈസറെ വിളിക്കാനാണ് പറഞ്ഞത്. ഉടൻ ജ്യോതി ജൂനിയർ സൂപ്പർവൈസറെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞത് പ്രദ്യുമ്നൻ ബാത്റൂമിന് പുറത്ത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കണ്ടു. ഉടൻ തന്നെ കുട്ടിയെ ബാദുഷാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, അങ്ങോട്ടേക്ക് വരാനാണ്. ഇതുകേട്ട് ഭയപ്പെട്ട ജ്യോതി ഉടൻ തന്നെ വരുണിനോട് വിവരം പറഞ്ഞ ശേഷം രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. ഹോസ്പിറ്റലിൽ നല്ല തിരക്കായതുകൊണ്ട് അവിടെ നിന്നും ആർട്ടിമിസ് ഹോസ്പിറ്റലിലേക്ക് കുട്ടിയെ മാറ്റി. തുടർന്ന് പ്രദ്യുമ്നന്റെ പാരൻസ് 20 മിനിറ്റിനകത്ത് അവിടെ എത്തി. അവിടെ എത്തിയ ആ പാരൻസ് അറിയുന്നത് പ്രദ്യുമ്നന്റെ മരണമായിരുന്നു. അവരാകെ തകർന്നു പോയി. ഇതിനകം തന്നെ ഈ വാർത്ത അങ്ങോട്ട് സ്പ്രെഡ് ആവുകയും മീഡിയാസൊക്കെ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞെത്തുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ ഹരിയാന police ഈ കേസ് അന്വേഷിക്കാൻ ഇറങ്ങി. ആദ്യം police പോയത് സ്കൂളിലേക്കായിരുന്നു. അവിടെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് പ്രദ്യുമ്നനെ ബാത്റൂമിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടത് കുറച്ച് കുട്ടികളായിരുന്നു എന്നാണ്. ആ കുട്ടികൾ പറഞ്ഞതനുസരിച്ചിട്ടാണ് ക്ലാസ് ടീച്ചർ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്.
കുട്ടിയെ ആരാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്ന് police ചോദിച്ചു. അപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞത്, ഞങ്ങൾ കുറച്ച് ടീച്ചേഴ്സും ഇവിടുത്തെ ബസ്സിലെ കണ്ടക്ടറായ അശോക് കുമാറും ചേർന്നാണ് മറ്റൊരു ടീച്ചറിൻ്റെ കാറിൽ കൊണ്ടുപോയത് എന്നാണ്. ആ ദിവസം സ്കൂളിൽ എക്സാം നടന്നിരുന്നതിനാൽ അധികം ആരും താഴത്തെ ബാത്റൂമിൽ പോകാൻ സാധ്യതയില്ല. താഴത്തെ ഫ്ലോറിലെ ബാത്റൂമിലാണ് പൊതുവെ എല്ലാവരും കൂടുതൽ പോകുന്നത്. ഈ ബാത്റൂമിൻ്റെ എൻട്രൻസിൽ സൈഡിലായിട്ട് ഒരു ക്യാമറ ഉണ്ടായിരുന്നു. ആ ക്യാമറ പരിശോധിച്ച police ഇന് അറിയാൻ കഴിഞ്ഞത് ഈ കുട്ടി പോകുന്നതിന് തൊട്ട് മുൻപ് വരെ ആകെ 10 പേരാണ് ആ ബാത്റൂം യൂസ് ചെയ്തിരുന്നത്. ആ 10 പേരിൽ കണ്ടക്ടറായ അശോക് കുമാറും ഉണ്ടായിരുന്നു. ഇതിനോടകം തന്നെ ഫോറൻസിക് വിദഗ്ധരൊക്കെ വന്നിട്ട് പരിശോധിക്കുകയാണ്. അപ്പോഴവർക്ക് പകുതി രക്തം പുരണ്ട ഒരു കത്തി അവിടെ നിന്നും കിട്ടി. ഈ കേസ് അന്വേഷിച്ചത് അന്നത്തെ ഡെപ്യൂട്ടി കമ്മീഷണർ സുമിത് കുമാറായിരുന്നു. അശോക് കുമാറിന്റെ ഷർട്ടിന്റെ വലത്തെ പോക്കറ്റിനോട് ചേർന്നിട്ട് ബ്ലഡിന്റെ ഒരു സ്റ്റെയിൻ കണ്ടതും ആ 10 പേരിൽ അശോക് കുമാർ ഉണ്ടായിരുന്നതും കണക്കിലെടുത്ത് ഡെപ്യൂട്ടി കമ്മീഷണർ സുമിത് കുമാർ അശോക് കുമാറിനെ അറസ്റ്റ് ചെയ്യുകയാണ്. വിധിയും പ്രദ്യുമ്നനും ആദ്യം പൊയ്ക്കൊണ്ടിരുന്ന ബസ്സിലെ കണ്ടക്ടറാണ് ഇയാൾ. അശോക് കുമാറിനെ ചോദ്യം ചെയ്തതിൽ നിന്നും police ഇന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്. അന്ന് രാവിലെ 7:20 സ്കൂൾ ബസ് ഒതുക്കിയ ശേഷം അശോക് കുമാർ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇരിക്കുകയായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ പ്രദ്യുമ്നൻ ബാത്റൂമിലേക്ക് പോകുന്നത് ഇയാൾ കണ്ടു. ഇയാളുടെ മനസ്സിൽ ഒറ്റയ്ക്ക് പോകുന്ന ആ കുട്ടിയെ കണ്ടപ്പോൾ വൃത്തികെട്ട ചില ചിന്തകൾ ഉണ്ടാവുകയും കുട്ടിയെ അബ്യൂസ് ചെയ്യാനായിട്ട് ഇയാൾ ബാത്റൂമിലേക്ക് കയറുകയും ചെയ്തു. ഒരു കരുതലെന്നോണം ഇയാൾ ഒരു ചെറിയ കത്തി പോക്കറ്റിൽ കരുതിയിരുന്നു. ബാത്റൂമിൽ കയറി കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതും അവൻ അവനെ കൊണ്ടാവും പോലെ പ്രതിരോധിച്ച് അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതിൽ പ്രകോപിതനായ അശോക് കുമാർ പ്രദ്യുമ്നന്റെ ഇടത്തെ കഴുത്തിൽ കത്തി ഉപയോഗിച്ച് ആഴത്തിൽ 2 തവണ കുത്തുകയാണ്. അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ മീഡിയക്കാരോടും അശോക് കുമാർ ഇത് തന്നെ ഏറ്റുപറഞ്ഞു. എന്നാൽ police ഇന്റെ ഈ കണ്ടെത്തൽ പാടെ തള്ളിക്കൊണ്ട് പ്രദ്യുമ്നന്റെ അമ്മ ജ്യോതി മുന്നോട്ട് വന്നു. അവർ മാത്രമല്ല, നാട്ടുകാർക്കും മീഡിയാസിനും ഇതിൽ അതൃപ്തിയുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞത്, ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ഒരു കേസ് ക്ലോസ് ചെയ്യാൻ പറ്റും? അശോക് കുമാർ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയ സമയം രക്തം ഷർട്ടിലാകാം. മാത്രമല്ല, ജ്യോതി പറഞ്ഞ സംശയം അത് ഈ അശോക് കുമാറിന്റെ തലയിൽ കെട്ടിവെച്ച് police യഥാർത്ഥ കുറ്റവാളിയെ രക്ഷപ്പെടുത്താൻ നോക്കുന്നു എന്നായിരുന്നു. ഇതിലൊരു സാക്ഷി കൂടി എൻ്റർ ആവുകയാണ്. അത് റയാൻ ഇന്റർനാഷണൽ സ്കൂളിലെ പൂന്തോട്ടക്കാരനായ ഹർപാൽ സിംഗ് ആയിരുന്നു. ഹർപാൽ സിംഗിനെയും police അശോക് കുമാറിനെ സ്റ്റേഷനിൽ കൊണ്ടുപോയ സമയത്ത് കൊണ്ടുപോയിരുന്നു.
അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: അന്ന് രാവിലെ അശോക് കുമാർ ബാത്റൂമിൻ്റെ സൈഡിലുള്ള വാഷ് ബേസിൽ നിന്നും കൈ കഴുകുന്നത് താൻ കണ്ടിരുന്നു. അയാൾ ബാത്റൂമിൽ കയറിയിട്ടില്ല. ആ സമയത്ത് താൻ തോട്ടത്തിൽ നിന്നും കൈ കാണിക്കുകയും അയാൾ തിരിച്ച് കൈ കാണിക്കുകയും ചെയ്തു. അപ്പോഴൊന്നും അയാളുടെ ഷർട്ടിൽ ഒരു രക്തക്കറയും ഇല്ലായിരുന്നു. മാത്രവുമല്ല, സ്റ്റേഷനിൽ വച്ചിട്ട് police കുറ്റം സമ്മതിപ്പിക്കാനായിട്ട് അശോക് കുമാറിനെ തല്ലുന്നതും താൻ കണ്ടു എന്നാണ്. ഇത്രയും കാര്യങ്ങൾ ഹർപാൽ സിംഗ് മീഡിയാസിന് മുന്നിലാണ് പറഞ്ഞത്. ഇയാളുടെ ഈ വെളിപ്പെടുത്തല് വൻ പ്രതിഷേധം തന്നെ ഉണ്ടാക്കി. ഇതോടെ ഈ കേസ് CBIക്ക് കൈമാറുകയാണ്. എന്നാൽ CBIയും അശോക് കുമാറാണ് കൊലയാളി എന്ന കൺക്ലൂഷനിലെത്തുകയാണ്. ഇത് ജനങ്ങളിലും പ്രദ്യുമ്നന്റെ കുടുംബാംഗങ്ങൾക്കും സ്കൂളിൻ്റെ മറവിൽ എന്തോ നടക്കുന്നുണ്ട് എന്ന ഒരു സംശയം വരികയാണ്. സ്കൂളിനും ഇതിൽ പങ്കുണ്ടോ അതോ മറ്റ് പ്രമുഖർക്ക് പങ്കുണ്ടോ എന്നീ സംശയങ്ങൾ ഇതിലുണ്ടാവുകയാണ്. ബാത്റൂമിൽ നിന്നും കിട്ടിയ കത്തിയിൽ അശോക് കുമാറിന്റെ ഫിംഗർ പ്രിന്റ്സ് ഒന്നും തന്നെ ഇല്ലായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കോടതി അയാൾക്ക് ജാമ്യം അനുവദിച്ചു. സെപ്റ്റംബർ 27-ന് CBI തങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയോ എന്തെങ്കിലും വിട്ടുപോയോ എന്ന് ഒന്നും കൂടി ക്രോസ് ചെക്ക് ചെയ്യാനായിട്ട് സ്കൂളിലേക്ക് വീണ്ടും എത്തി. അന്ന് അശോക് കുമാറിനെ അറസ്റ്റ് ചെയ്ത ഹരിയാന പോലീസിന് കിട്ടാത്ത ഒരു തെളിവ് CBIക്ക് വാഷ്റൂമിൽ നിന്നും കിട്ടുകയാണ്. പ്രദ്യുമ്നനെ കൊല ചെയ്ത ഒറിജിനൽ കത്തി. മാത്രമല്ല, CCTV പരിശോധിച്ചപ്പോൾ ഒരു ലീഡും കൂടി ഈ കേസിൽ കിട്ടി. ഇതോടെ ഹരിയാന police ഒരുപാട് എവിഡൻസ് മിസ് ചെയ്തുവെന്ന് CBIക്ക് മനസ്സിലായി. അന്ന് ആ ബാത്റൂമിൽ പോയ 10 കുട്ടികളെ വീണ്ടും police ചോദ്യം ചെയ്യുകയാണ്. അതിൽ ഫോൺ യൂസ് ചെയ്യുന്ന കുട്ടികളുടെ ഫോൺ ചെക്ക് ചെയ്യുമ്പോൾ ഒരു കുട്ടിയുടെ ഫോണിൽ കുത്തി പരിക്കേൽപ്പിക്കുന്നതിനെ പറ്റിയും കെമിക്കൽസ് യൂസ് ചെയ്ത് എങ്ങനെയൊക്കെ അപകടങ്ങൾ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയും സെർച്ച് ചെയ്തതായി കണ്ടെത്തി. CCTVയിൽ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയതും ആ കുട്ടി അന്ന് പോക്കറ്റിൽ എന്തോ ഒളിപ്പിച്ച് ബാത്റൂമിൽ കയറി പോകുന്നതായിരുന്നു. 11ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു അത്. അവനായിരുന്നു ഈ കൊലയ്ക്ക് പിന്നിൽ. എന്നാൽ പോലീസിൻ്റെ ഒരു റിക്വസ്റ്റ് പ്രകാരം അവൻ്റെ പേര് ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം അവൻ്റെ പാരൻസ് കോടതിയിൽ അവൻ്റെ ഭാവിയെ ഇത് ബാധിക്കുമെന്ന് പറഞ്ഞ് സമർപ്പിച്ച റിക്വസ്റ്റ് പ്രകാരമാണ് അവൻ്റെ പേര് ഒരു റെക്കോർഡിലും വരാത്തത്. ഇനി ഈ കേസിലെ സത്യാവസ്ഥ എന്തെന്ന് പറയാം. ഈ 11ാം ക്ലാസ്സുകാരൻ പഠിത്തത്തിൽ വളരെ പിന്നോട്ടായിരുന്നു. ഓരോ എക്സാം വരുമ്പോഴും സുഖമില്ല, വീട്ടിൽ ആരെങ്കിലും മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ രക്ഷപ്പെടും. പഠിത്തത്തിൽ മോശമായതുകൊണ്ട് തന്നെ പാരൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രഷർ ഇവന് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു.
അങ്ങനെ ഇരിക്കെയാണ് എക്സാം വീണ്ടും വരുന്നത്. എക്സാമിന് 2 ദിവസം മുന്നേ തന്നെ ക്ലാസ്സിലുള്ള മറ്റു കുട്ടികളോട് നമുക്ക് ഈ എക്സാം എഴുതേണ്ടി വരില്ല എന്ന് ഇവൻ പറയുകയും ചെയ്തു. അന്ന് ആർക്കും ഒന്നും പിടികിട്ടിയില്ല. അങ്ങനെയാണ് എക്സാമിൻ്റെ അന്ന് ഇവൻ തൊട്ടടുത്ത കടയിൽ നിന്നും 2 കത്തി വാങ്ങി സ്കൂളിൽ വരുന്നത്. ഒറ്റയ്ക്ക് വരുന്ന ഏതെങ്കിലും ഒരു കുട്ടിയെ കൊലപ്പെടുത്തിയാൽ എക്സാം മാറ്റിവെക്കുമെന്ന് കരുതി ഇവൻ കാത്തുനിന്നു. അപ്പോഴാണ് പ്രദ്യുമ്നൻ അങ്ങോട്ടേക്ക് ഒറ്റയ്ക്ക് വന്നതും ഈ കൊല ഇവൻ നടത്തുന്നതും. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു കത്തിയിൽ കുറച്ച് രക്തം പുരട്ടി അത് ബാത്റൂമിലിട്ടു. യഥാർത്ഥ കത്തി വാഷ്റൂമിൽ ഉപേക്ഷിച്ചു. അശോക് കുമാറിനെ police കുറ്റം സമ്മതിക്കാൻ മർദ്ദിച്ചതോടെയാണ് അയാൾ ഈ കൊല ഏറ്റെടുത്തത്. police ഈ 11ാം ക്ലാസ്സുകാരനെ അറസ്റ്റ് ചെയ്ത ശേഷം ഒരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് ഈ കുട്ടിയുടെ മനോനില പരിശോധിപ്പിച്ചു. അപ്പോഴാണ് ആ ഡോക്ടർ പറയുന്നത്, ഇവന് കുട്ടികളുടെ മനസ്സല്ല മുതിർന്ന ആൾക്കാരുടെ മനസ്സാണ് ഉള്ളതെന്ന്. ഇപ്പോഴും ഈ കുട്ടി ജുവനൈൽ ഹോമിലാണ്. പ്രായം പരിഗണിച്ച് കടുത്ത ശിക്ഷ കൊടുക്കാനാകില്ല എന്ന് കോടതി പറഞ്ഞു. എന്നാൽ പ്രദ്യുമ്നന്റെ വീട്ടുകാർ ഈ കുട്ടിക്ക് നല്ല ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് തർക്കിച്ചെങ്കിലും കോടതി അതൊന്നും പരിഗണിച്ചില്ല. ശരിക്കും പ്രദ്യുമ്നനും ഈ കുട്ടിയും തമ്മിൽ യാതൊരു ശത്രുതയുമില്ല. പ്രദ്യുമ്നൻ അല്ലെങ്കിൽ വേറൊരു കുട്ടി. ഇപ്പോൾ ഈ കുട്ടി ബലിയാടായി, അത്രമാത്രം. ഈ ഒരു ദാരുണമായ സംഭവത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.